പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറുപുഴ ചെക്ക് ഡാമിന് സമീപത്താണുള്ളത്. പുഴയിലൊക്കെ ഭയങ്കര വെള്ളമാണ് മഴയെ തുടർന്ന്. അപ്പോൾ അതൊന്ന് വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അതിനുമുമ്പ് വേറൊരു സാധനം കൂടെ കാണിച്ചു തരാം. നമ്മൾ കഴിഞ്ഞ ദിവസം ചെറുപുഴ കമ്പിപ്പാലത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അപകടാവസ്ഥയിലാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്തായാലും പഞ്ചായത്തും പോലീസും ചേർന്ന് അത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പാലത്തിലിപ്പോൾ പ്രവേശനമില്ല. അതിൻ്റെ രണ്ട് സൈഡും നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. ഓപ്പോസിറ്റ് സൈഡിൽ ഇതേപോലെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെക്ക് ഡാമിന് കുറുകെയുള്ള പാലം കടന്നിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പം ആ ഒരു കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. പെരുമഴയായിരുന്നു. മഴയൊന്ന് തോർന്ന സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നത്. ഈ വീഡിയോ എടുക്കുന്ന സമയം വൈകുന്നേരം 5:30. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തോരം വെള്ളം ഈ പുഴയിലൂടെ ഇപ്പോൾ ഒഴുകുന്നുണ്ടെന്നുള്ളത്. ഇതൊന്നുമല്ല, ഇതിലും വെള്ളം വരുന്നതാണ് ഈ പുഴയിൽ. ഇപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ആ സൈഡിൽ നിന്നുള്ള വ്യൂ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അങ്ങനെ കമ്പിപ്പാലത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അവിടെ ഇതുപോലെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. ഒരു കമ്പെല്ലാം വെച്ച് അത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതേക്കുറിച്ച്. അത്യാവശ്യം ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. ഷോർട്ട് വീഡിയോ ആയിരുന്നു. ആ സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് കാണുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഒരുപാട് ആൾക്കാർ പാലത്തിൽ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ ഓട്ടോ സ്റ്റാൻഡാണ് കേട്ടോ ഈ സൈഡിൽ. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്.